മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തി. മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച കുറ്റവിചാരണ സദസ്സ് വൈകിട്ട് ആറ് മണിവരെ നീണ്ടു. മതിലകം സെന്ററിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടന സമ്മേളനം മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള കുറ്റവിചാരണ സദസ്സ് ഈ മതിലകം സെന്ററിൽ നടക്കുകയാണ്. ഈ ധാർമ്മിക സമരത്തിന് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇവിടെ സവിസ്തരം സൂചിപ്പിച്ചതാണ്. നീണ്ട ഒരുപാട് വർഷങ്ങളായി മതിലകം ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ അറുപതിലേറെ വർഷക്കാലമായി പ്രാദേശിക ഭരണാധികാരികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖാക്കന്മാർ ഒരു പ്രദേശത്തിന് അപമാനമായി വർഷങ്ങളായി മാറുമ്പോ, ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോ, ഒരു പ്രദേശത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാതെ വികസന മുരടിപ്പ് മാത്രം നൽകി മുന്നോട്ട് പോകുമ്പോ, ഈ ഭരണസമിതിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള, ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ
മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈകിട്ടുള്ള സമാപന സമ്മേളനം ചാലക്കുടി എം പി ബെന്നി ബെഹന്നാൻ ഉദ്ഘാടനം ചെയ്തു. D C C general secretary C S Raveendran, block president Sunil P Menon, നേതാക്കളായ E S Sabu, Mani Kavungal, O A Jendrin, Shibu Varghese, Anas Abubakar, K Y Shakeer, Niyas E S, K K Krishnankutty, V K Shanmughan, V M Vincent, Rajesh P R, K A Siraj, Jabbar Pallippad, Jamaluddin Pampinezhuth, T K Viswanathan, O S Sherifa, Sindhu Raveendran, Haseena Fathah, Beena Rahim എന്നിവർ പ്രസംഗിച്ചു.